പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. മൊബൈലിലുള്ള വീഡിയോയും ഓഡിയോയും ഫോട്ടോസും ആപ്ലിക്കേഷനൊക്കെ Nearby share option ഉപയോഗിച്ച് മറ്റൊരു മൊബൈലിൽ എളുപ്പത്തിൽ സേവ് ചെയ്തെടുക്കാൻ കഴിയും. അതിനായി മൊബൈലിലെ നോട്ടിഫിക്കേഷൻ ബാർ താപ്പോട്ട് സ്ക്രോൾ ചെയ്യുക. അതിനുശേഷം Nearby share ഓപ്ഷനിൽ ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ പുതിയൊരു പേജ് ഓപ്പൺ ആവും. ഇതിൽ ഡൺ ഓൺ എന്ന് കാണും. ആ ബട്ടൺ ഓൺ ചെയ്ത് കൊടുക്കുക. ലൊക്കേഷൻ ഓൺ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആവും. ഫസ്റ്റ് കാണുന്ന ബട്ടൺ ഓഫിലാണെങ്കിൽ ഓൺ ചെയ്ത് കൊടുക്കുക. മൂന്ന് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൽ മൂന്നാമത് കാണുന്ന your device എന്ന് കാണും. ആ ഓപ്ഷനിൽ ടിക്ക് ചെയ്തതിന് ശേഷം ഡൺ എന്നൊരു ബട്ടൺ കാണാൻ സാധിക്കും. അതിൽ ടിക്ക് ചെയ്ത് കൊടുക്കുക. ഈ മൊബൈലിൽ ഇത്രയും ചെയ്താൽ മതി. ഇനി അടുത്തൊരു മൊബൈൽ എടുത്തതിന് ശേഷം നോട്ടിഫിക്കേഷൻ ബാർ താപ്പോട്ട് സ്ക്രോൾ ചെയ്യുക. അതിനുശേഷം Nearby share ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ആ ബട്ടണിൽ ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ പുതിയതായി ഒരു പേജ് ഓപ്പൺ ആവും. ഡൺ ഓൺ എന്ന് കാണും. ആ ബട്ടണിൽ ടിക്ക് ചെയ്ത് കൊടുക്കുക. ലൊക്കേഷൻ ഓൺ ചെയ്ത് കൊടുക്കുക. മൂന്നാമത് കാണുന്ന your device ഓപ്ഷനിൽ ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ ഡൺ എന്ന ഓപ്ഷനിൽ ടിക്ക് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് സെറ്റിങ്സ് ചെയ്ത് വെച്ച മൊബൈലിൽ ഗാലറി ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഒരു വീഡിയോ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഒരു വീഡിയോ സെലക്ട് ചെയ്തു. അതിനുശേഷം ഷെയർ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ ബട്ടണിൽ ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആവും. ഇതിൽ Nearby ഓപ്ഷൻ എന്ന് കാണാൻ സാധിക്കും. ആ ഓപ്ഷനിൽ ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഒരു പേജ് ഓപ്പൺ ആവും. മറ്റൊരു മൊബൈലിൽ ഡിവൈസ് എന്ന് ഒരു മെസ്സേജ് വരും. ആ മെസ്സേജ് ഓൺ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആവും. മറ്റൊരു മൊബൈലിൽ ഡിവൈസിൽ കൊടുത്തിരിക്കുന്ന പേര് നമ്മുടെ മൊബൈലിൽ വന്നതായി കാണാൻ സാധിക്കും. ആ ബട്ടണിൽ ടിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു മൊബൈലിൽ ഇതേപോലെ ഒരു പേജ് ഓപ്പൺ ആവും. അക്സെപ്റ്റബിൾ എന്നൊരു ബട്ടൺ കാണാൻ സാധിക്കും. ആ ബട്ടൺ ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ സേവ് ആവുന്നത് കാണാൻ സാധിക്കും. മറ്റൊരു മൊബൈലിൽ ഗാലറിയിലേക്ക് വീഡിയോ സേവ് ആയിട്ടുണ്ട്. ആ വീഡിയോ പ്ലേ ചെയ്ത് നോക്കാം. ഇതേപോലെ Nearby ഓപ്ഷൻ ഉപയോഗിച്ച് മൊബൈലിലുള്ള വീഡിയോസും എന്ത് തന്നെയായാലും മറ്റൊരു മൊബൈലിൽ എളുപ്പത്തിൽ സേവ് ചെയ്തെടുക്കാൻ കഴിയും. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.